നമസ്കാരം. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് കഴിഞ്ഞ ദിവസം കൊടിയിറങ്ങിയപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടും എന്ന് വിചാരിച്ചിരുന്ന പി ജയരാജന് ഇക്കുറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കടന്നു കയറാൻ കഴിഞ്ഞില്ല. ഇത് ഒരുപക്ഷെ ഏറ്റവും അധികം വേദനിപ്പിക്കുക കണ്ണൂർ ജില്ലയിലെ പി ജയരാജനെ സ്നേഹിക്കുന്ന ആളുകൾക്കായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പി ജെ ആർമി എന്ന് പേരിട്ട് പി ജയരാജനെ ഏറ്റവും അധികം സ്നേഹിക്കുകയും നെഞ്ചോട് ചേർത്ത് വയ്ക്കുകയും ജയരാജൻ്റെ ഉന്നമനം അല്ലെങ്കിൽ ഉയർച്ചയൊക്കെ സ്വപ്നം കാണുകയും ചെയ്ത പി ജയരാജൻ്റെ അണികൾക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായി ഇത് മാറിയേക്കാം. എന്തുകൊണ്ടാണ് പി ജയരാജന് ഇക്കുറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കടന്നു കയറാൻ പറ്റാത്തത് എന്നുള്ള ചോദ്യം പല മേഖലകളിൽ നിന്നും ഉയരുന്നുണ്ട്. മാത്രവുമല്ല, സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് വലിയ തോതിലുള്ള പൊങ്കാലയായും മാറിക്കൊണ്ടിരിക്കുകയാണ്. പി ജയരാജൻ ഇക്കുറി എന്തുകൊണ്ടും കണ്ണൂർ കണ്ണൂർ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ നിന്നും ഉയർന്നു വരാൻ കഴിയുന്ന ഒരു നേതാവാണ്, സെക്രട്ടേറിയറ്റിൽ എത്താൻ കഴിയുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി കണ്ണൂരിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് ഒരാൾ എത്തുന്നുണ്ടെങ്കിൽ അത് പി ജയരാജനായിരിക്കുമെന്നാണ് അണികളൊക്കെയും വിശ്വസിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു നീക്കത്തിലൂടെ എം വി ജയരാജനെ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ എം വി ജയരാജനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനും പി ജയരാജനെ താഴ്ത്തിക്കെട്ടാനും സംസ്ഥാന നേതൃത്വം ശ്രമിച്ചതിൻ്റെ കാരണം പലതാണ്. അതിൽ പ്രധാന കാരണം ഒരു കാരണം ഒരു ഒരു ഒരിക്കലും അതായത് പിന്നെ മുന്നോട്ട് പോയ ഒരു കാലഘട്ടത്തിലും ഈ പിണറായി പക്ഷത്തിനോടൊപ്പം നിൽക്കുകയോ പിണറായിക്ക് ജയ് വിളിക്കുകയോ ചെയ്യുന്ന ഒരു സമീപനത്തിലേക്ക് പി ജയരാജൻ മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇത് പിണറായി വിജയനെ തെല്ലൊന്നുമല്ല പ്രകോപിപ്പിച്ചിരിക്കുക എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. തന്നെ ജയ് വിളിക്കാത്ത ഒരു നേതാവ് അല്ലെങ്കിൽ ജയ് വിളിക്കാത്ത ഒരു ആളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. പകരം തൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഒരു ജയരാജനെ മതി സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരാനെന്ന് പിണറായി തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് എം വി ജയരാജൻ ആ സ്ഥാനത്തേക്ക് എത്തുകയും പി ജയരാജൻ തള്ളിപ്പോവുകയും ചെയ്തു എന്നതിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊന്ന്, മുൻ ജില്ലാ കമ്മിറ്റി അംഗമായ മനു തോമസിൻ്റെ ചില വെളിപ്പെടുത്തലുകളാണ്. അത് പി ജയരാജൻ സെക്രട്ടറി ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ജയരാജന് വലിയ തോതിലുള്ള കൊട്ടേഷൻ ടീമുകളുമായിട്ട് കൊട്ടേഷൻ സംഘവുമായിട്ട് വലിയ തോതിലുള്ള അടുപ്പമുണ്ടായിരുന്നുവെന്നും സ്വർണ്ണക്കടത്തിലേക്ക് ഇത് വഴിതെളിച്ചു എന്നുമൊക്കെ ഈ മനു തോമസിൻ്റെ ചില പ്രസ്താവനകൾ വന്നിരുന്നു. അതിന് എം വി ജയരാജൻ പിന്നീട് മറുപടി കൊടുത്തുവെങ്കിലും അതിൻ്റെ തുടർന്ന് പി ജയരാജൻ നൽകിയ വിശദീകരണം ശരിക്കും ഈ പിന്നെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയെയും സംസ്ഥാന കമ്മിറ്റിയെയും ഒക്കെ വലിയ തോതിൽ അപകീർത്തിപ്പെടുത്തുന്ന ഒന്നായി മാറുകയും ചെയ്തിരുന്നു. അല്ലെങ്കിൽ വലിയ തോതിലുള്ള വെല്ലുവിളികൾ അക്കാലത്ത് സി പി എമ്മിന് നേരിടേണ്ടി വന്നിട്ടുമുണ്ട് എന്നതിൽ സംശയം പറയാം. മറ്റൊന്ന്, ഈ പി ജയരാജനെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആളുകൾ പി ജെ ആർമി എന്ന പേരിൽ പി ജയരാജൻ്റെ വ്യക്തിഹ വ്യക്തിപൂജ നടത്തുകയും പി ജയരാജൻ എന്ന വ്യക്തിയെ പുകഴ്ത്തിക്കൊണ്ടും പ്രകീർത്തിച്ചുകൊണ്ടുമുള്ള ഒരുപാട് പാട്ടുകളും പിന്നെ ഗാനങ്ങളുമൊക്കെയായി രംഗത്ത് വരികയും ചെയ്തത് പിണറായി അനുകൂലികളെ, പിണറായിയൊക്കെ വലിയ തോതിൽ അതൃപ്തിപ്പെടുത്തിയിരുന്നു എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അതുകൊണ്ടും ഒരു അതുകൊണ്ട് തന്നെ പി ജയരാജനെ കൂടുതൽ വളർത്തുന്നതിൽ അർത്ഥമില്ല, വളർത്താൻ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് പിണറായി അടക്കമുള്ള കണ്ണൂർ ജില്ലയിലെ നേതാക്കൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പി ജയരാജൻ തള്ളപ്പെട്ടു പോവുകയും ചെയ്തു. ഇനി മറ്റൊരു കാര്യം, എഴുപത്തിരണ്ട് വയസ്സ് ഇപ്പോൾ ഉള്ള പി ജയരാജന് ഇനി ഒരിക്കലും പാർട്ടിയുടെ ഏറ്റവും അത്യുന്നതമായ സംസ്ഥാനത്തെ സംസ്ഥാന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന പൊസിഷനായ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുക സാധ്യമല്ല എന്നത് നിസ്സംശയം പറയാം. അങ്ങനെ ഏറ്റവും മികച്ച ഒരു സംഘാടകനായും ഏറ്റവും മികച്ച ഒരു പ്രവർത്തകനായും സി പി എമ്മിൻ്റെ ഏറ്റവും മികച്ച കണ്ണൂരിലെ ഏറ്റവും മികച്ച നേതാവായും ഒക്കെ മാറിയ പി ജയരാജന് ഇനി ഒരിക്കലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എന്ന ഒരു സ്വപ്നം പോലും എന്ന ഒരു പദവി സ്വപ്നം പോലും കാണാൻ കഴിയാത്ത തരത്തിലേക്ക് സി പി എം മാറ്റി എന്നുള്ളത് സി പി എമ്മിലെ അണികൾക്ക്, പ്രത്യേകിച്ച് പി ജയരാജനെ ഇഷ്ടപ്പെടുന്നവർക്കിടയിൽ വലിയ തോതിലുള്ള അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട് എന്നതുകൂടി പറയാ പറയാതിരിക്കാൻ വയ്യ. അത് സാമൂഹിക മാധ്യമങ്ങളിൽ പൊങ്കാലയായി വളർന്നു കഴിഞ്ഞു. ഇതിനെ ഒരു തീയായി മാറുമോ, സി പി എമ്മിനെ അത് ഗ്രസിക്കുമോ എന്നുള്ള കാര്യമൊക്കെ പിന്നീട് വരാൻ പോകുന്നതേ ഉള്ളൂ. ഏതൊരു സംസ്ഥാന സമ്മേളനം കഴിയുന്തോറും ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ സി പി എമ്മിൽ ഉയർന്നു വരാറുണ്ട്. അതിൻ്റെ ഭാഗമായി ചിലപ്പോൾ മാറിയേക്കാം, അല്ലെങ്കിൽ ഇതൊരു തീയായി ആളിപ്പടരാനും ഇടയുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.